നമസ്കാരം, ക്രാക്ക് JRFൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ UGC നെറ്റിന് ചോദിക്കുന്നതും ചോദിച്ചിട്ടുള്ളതുമായ അവാർഡുകളെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ 2-3 പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ജ്ഞാനപീഠം അവാർഡ് നേടിയ കാലക്രമം എന്നുള്ളത്. മലയാളികളായിട്ടുള്ള എഴുത്തുകാരുടെ കാലക്രമമാണ് ചോദിച്ചിട്ടുള്ളത്. 1965 ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴലിന് അവാർഡ് ലഭിക്കുന്നു. 1980 SK പൊറ്റക്കാടിന് ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് അവാർഡ് ലഭിച്ചു. 1984 തകഴി കയറിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 1995 MT Vasudevan Nair. ആ ഒരു കാലഘട്ടമായപ്പോഴത്തേക്കും സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡായിട്ട് മാറിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായിരിക്കുന്ന സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നാണ് ജ്ഞാനപീഠം അവാർഡ്. 1995 അത് ലഭിക്കുന്നത് MTക്കാണ്. 1995 ശേഷം 2007 പിന്നെ മലയാളത്തിലേക്ക് അവാർഡ് വരുന്നത്. 2007 ONV കുറുപ്പിനും 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കുമാണ്. 2019 അക്കിത്തത്തിനുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്.
എഴുത്തച്ഛൻ പുരസ്കാരം നേടിയവരെക്കുറിച്ചാണ് പറയുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരം പഠിക്കുമ്പോൾ ആദ്യം ലഭിച്ചവർ 5 പേരും ലാസ്റ്റ് ഇയേഴ്സിൽ ലഭിച്ചിരിക്കുന്ന 5 പേരും, അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. 1993 ശൂരനാട് കുഞ്ഞൻപിള്ള, 1994 തകഴി, 95 ബാലാമണിയമ്മ, 96 ഡോക്ടർ KM George, 97 Ponkunnam Varkey, 98 MP അപ്പൻ. ഇത്രയും പേർക്കാണ് ആ ഒരു ആദ്യമായിട്ട് ലഭിച്ചിരിക്കുന്ന വർഷങ്ങളിൽ ലഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ലഭിച്ചിരിക്കുന്നവരുടെ ഗണം കൂടി പറയാം. 2019 ആനന്ദ്, 2020 സക്കറിയ, 21 P Vatsala, 2022 Sethu, 2023 SK Vasanthan, 2024 NS Madhavan എന്നിവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്തതായി പറയാൻ പോകുന്നത് ഓടക്കുഴൽ അവാർഡാണ്. 1968 സ്ഥാപിച്ച അവാർഡാണ് ജി ശങ്കരക്കുറുപ്പിന്. ഓടക്കുഴലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചപ്പോഴാണ് ഈ അവാർഡ് ആരംഭിക്കുന്നത്. ആദ്യം ലഭിച്ചിരിക്കുന്നത് ബാലകവി രാമനാണ്. നാരായണീയത്തിനാണ് തമിഴ് വിവർത്തനമായിരുന്നത്. രണ്ടാമതായിട്ട് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന് തുളസീദാസ രാമായണത്തിന് ലഭിക്കുന്നു. 1970 OV വിജയന് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിൽ ലഭിക്കുന്നു. 71 വൈലോപ്പിള്ളിക്ക് വിട എന്ന് പറഞ്ഞ കാവ്യസമാഹാരത്തിന് കവിതയ്ക്ക് ലഭിക്കുന്നു.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ 2017-ൽ അയ്മനം ജോണിൻ്റെ കഥകൾക്ക് ലഭിക്കുന്നു. 2018-ൽ EV Ramakrishnan മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾക്ക് ലഭിക്കുന്നു. 2019-ൽ N Prabhakaran മായാമനുഷ്യന് ലഭിക്കുന്നു, കഥാസമാഹാരമാണ്. 2021-ൽ സാറ ജോസഫിന് ബുധിനി എന്ന നോവലിന് ലഭിക്കുന്നു. 2022-ൽ അംബികാസുതൻ മാങ്ങാടിന് പ്രാണവായു കഥാസമാഹാരമാണ് ലഭിക്കുന്നു. 2023-ൽ PN ഗോപികൃഷ്ണൻ്റെ കവിത മാംസഭോജിയാണ് എന്ന പുസ്തകത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. 2023-ൽ ഏറ്റവും റീസെൻ്റായിട്ട് ലഭിച്ചിരിക്കുന്നത് PN ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് ആ ഒരു കൃതി. അടുത്ത അവാർഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. വയലാറിൻ്റെ അവാർഡ്, വയലാറിൻ്റെ പേരിലുള്ള അവാർഡ് ആദ്യവും അവസാനവും മാത്രമേ പറയുന്നുള്ളൂ. പൂർണ്ണമായി കാണാൻ നിങ്ങൾ ആ വയലാർ അവാർഡ്സിൻ്റെ വീഡിയോ കണ്ടാൽ മതി. 1977-ൽ അന്തർജനത്തിനാണ്, ലളിതാംബിക അന്തർജനത്തിനാണ് അഗ്നിസാക്ഷിക്ക് അവാർഡ് ലഭിച്ചത്. ആദ്യത്തെ വയലാർ അഗ്നിസാക്ഷിക്കായിരുന്നു. 1978-ൽ PK Balakrishnan ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലിന് ലഭിക്കുന്നു. 1979 മലയാറ്റൂരിൻ്റെ യന്ത്രത്തിന് ലഭിക്കുന്നു. 1980-ൽ തകഴിക്ക് കയറിന് ലഭിക്കുന്നു. 1981-ൽ വൈലോപ്പിള്ളിയുടെ മകരക്കൊയ്ത്തിന് ലഭിക്കുന്നു. അപ്പോൾ വയലാർ ലഭിച്ചിരിക്കുന്ന വൈലോപ്പിള്ളി കൃതി ഏതാണ്? മകരക്കൊയ്ത്താണ്. ഇത് ചിലർക്ക് തെറ്റിപ്പോകാറുണ്ട്. അടുത്തത് 2018-ലേക്ക് വരുമ്പോൾ KV മോഹൻകുമാറിൻ്റെ ഉഷ്ണരാശി. 2019-ലെ VJ ജെയിംസിൻ്റെ നിരീശ്വരൻ നോവലാണ്. 2020-ൽ എടച്ചേരി രാമചന്ദ്രൻ്റെ ഒരു വിർജീനിയൻ വെയിൽക്കാലം. 2021-ൽ ബെന്യാമീൻ്റെ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. 2022-ല് S ഹരീഷിൻ്റെ മീശ. 23-ൽ ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയായിട്ടുള്ള ജീവിതം ഒരു പെൻറ്റുലം. 2024-ൽ അശോകൻ ചെരുവിലിൻ്റെ കാട്ടൂർ കടവ്. അപ്പം റീസെൻ്റായി ലഭിച്ചിരിക്കുന്ന അശോകൻ ചെരുവിലിൻ്റെ കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളികളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. 1955-ൽ ആദ്യമായി ലഭിക്കുന്നത് R Narayana പണിക്കർക്കാണ്. ഭാഷാ സാഹിത്യ ചരിത്രത്തിനായിരുന്നു അവാർഡ്. 1956-ൽ പാണിനീയ പ്രദ്യോതം എന്ന കൃതിക്ക് IC ചാക്കോയ്ക്ക് അവാർഡ് ലഭിക്കുന്നു. 57-ൽ തകഴിക്ക് ചെമ്മീൻ അവാർഡ് ലഭിക്കുന്നു. 58-ൽ KP കേശവമേനോന് കഴിഞ്ഞ കാലമെന്ന ആത്മകഥയ്ക്ക് അവാർഡ് ലഭിക്കുന്നു. 1960-ൽ ഉറൂബിന് സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിന് ലഭിക്കുന്നു. ഇനി കഴിഞ്ഞ 5 വർഷങ്ങളിലേക്ക് വരുമ്പോൾ 2020-ൽ ലഭിച്ചിരിക്കുന്നത് ഓംചേരി NN പിള്ളയ്ക്കാണ്. ആകസ്മികം എന്ന ഓർമ്മക്കുറിപ്പ് വരുന്ന ആ കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഓർമ്മകൾ വരുന്ന ഒരു കൃതിയാണ് സ്മരണകൾ.
2021 ജോർജ് ഓണക്കൂറിന് ഹൃദയരാഗങ്ങൾ, അതും സ്മരണകളാണ്. 2022 എം തോമസ് മാത്യു ആശാന്റെ സീതായനം എന്ന നിരൂപണത്തിന് അവാർഡ് ലഭിച്ചു. 2023 EVRനാണ്, EV Ramakrishnan മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന പഠനത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. 2024 കെ ജയകുമാറിന് പിങ്കളകേശിനി എന്ന കവിതയ്ക്ക് ലഭിച്ചു. പിങ്കളകേശിനി എന്ന കവിതയ്ക്കും ലഭിച്ചിരിക്കുന്നു. ഇത്രയുമാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള അവാർഡുകൾ. അടുത്തത് കേരള സാഹിത്യ അക്കാദമി അവാർഡാണ്. 2019 മുതൽ 2024 വരെയുള്ള അവാർഡുകളാണ് പറയാൻ പോകുന്നത്. കവിതാ വിഭാഗത്തിൽ 2019 ലഭിച്ചിരിക്കുന്നത് പി രാമന് രാത്രി 12:30-ക്ക് ഒരു താരാട്ട്, രാത്രി 12:30-ക്ക് ഒരു താരാട്ടിനും MR രേണുകുമാറിന് കൊതിയനുമാണ് ലഭിച്ചിരിക്കുന്നത് 2019. 2020 കവിതയ്ക്ക് OP സുരേഷിനാണ് ലഭിച്ചത്. താജ്മഹൽ എന്ന കവിതയ്ക്കായിരുന്നു അത്. 2021 അൻവർ അലിയുടെ മെഹബൂബ് എക്സ്പ്രസ് എന്ന സമാഹാരത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. 2022 NG ഉണ്ണികൃഷ്ണൻ്റെ കടലാസ് വിദ്യ. 2023 കൽപ്പറ്റ നാരായണൻ്റെ തിരഞ്ഞെടുത്ത കവിതകൾക്കാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. നോവലിലേക്ക് വരുമ്പോൾ 2019 നോവലിന് ലഭിച്ചിരിക്കുന്നത് S ഹരീഷിൻ്റെ മീശയ്ക്കാണ്. 2020 PF മാത്യൂസിൻ്റെ അടിയാളപ്രേതം. 2021 2 പേരാണ് അവാർഡ് പങ്കിട്ടത്. R Rajasree, കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ, വിനോയ് തോമസ് പുറ്റ്. 2022 ഷിനിലാലിൻ്റെ സമ്പർക്ക ക്രാന്തിക്ക് അവാർഡ് ലഭിച്ചു. 2023 അവാർഡ് ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവലിനാണ് ലഭിച്ചിരിക്കുന്നത്. കഥാവിഭാഗത്തിൽ 2019 വിനോയ് തോമസിൻ്റെ രാമച്ചിക്ക് അവാർഡ് ലഭിക്കുന്നു. 2020 ലഭിച്ചത് ഉണ്ണിയാറിൻ്റെ വാങ്കിനാണ്. 2021 VM ദേവദാസിൻ്റെ വഴി കണ്ടുപിടിക്കുന്നവർ അവാർഡിനർഹമായി. 2022 PF മാത്യൂസിൻ്റെ മുഴക്കം. 2023 N രാജൻ്റെ Udaya sports and arts club എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. നാടകത്തിൻ്റെ വിഭാഗത്തിൽ 2019 സജിത മഠത്തിലിൻ്റെ അരങ്ങിലെ മത്സ്യഗന്ധികളും ജിഷ അഭിനയയുടെ ഏലി ഏലി ലെമ്മ ശബത്താനി എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് നാടകങ്ങൾക്കാണ് അവാർഡ് ലഭിച്ചത്. 2020-ൽ ശ്രീജിത്ത് പൊയിൽക്കാവിൻ്റെ ദ്വയം. 2021-ൽ പ്രദീപ് മണ്ടൂറിൻ്റെ നമുക്ക് ജീവിതം പറയാം. 2022-ൽ എമിൽ മാധവി കുമാരു എന്നൊരു നാടകം. 2024-ൽ ഗിരീഷ് PC-യുടെ E for Oedipus എന്ന് പറഞ്ഞ നാടകത്തിനുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. നിരൂപണ വിഭാഗത്തിൽ 2019-ൽ അവാർഡ് ലഭിച്ചത് പാന്തരും വഴിയമ്പലങ്ങളും എന്ന കൃതിക്ക് ഡോക്ടർ KM അനിലിനാണ്. 2020-ൽ ഡോക്ടർ P Soman Vyloppilli കവിത ഒരു ഇടതുപക്ഷ വായനയ്ക്ക് അവാർഡ് ലഭിച്ചു. 2021-ൽ N അജയകുമാറിൻ്റെ വാക്കിലെ നേരങ്ങൾക്ക് അവാർഡ് ലഭിച്ചു. 2022-ൽ S ശാരദക്കുട്ടിയുടെ എത്രയെത്ര പ്രേരണകൾ അവാർഡിനർഹമായി. 2023-ൽ P പവിത്രൻ്റെ ഭൂപടം തലതിരിക്കുമ്പോൾ എന്ന് പറഞ്ഞ നിരൂപണകൃതി അർഹമായി. ഇനി ആത്മകഥ ജീവചരിത്ര വിഭാഗത്തിൽ 2019-ൽ MGS നാരായണൻ്റെ ജാലകങ്ങൾ ഒരു ചരിത്രാന്വേഷിയുടെ വഴികൾ കാഴ്ചകൾ എന്ന കൃതിയാണ് അവാർഡിനർഹമായത്. 2020-ൽ K രഘുനന്ദൻ്റെ മുക്തകണ്ഠം VKN. 2021-ൽ TJ ജോസഫിൻ്റെ അറ്റുപോകാത്ത ഓർമ്മകൾ, അതിനോടൊപ്പം തന്നെ M കുഞ്ഞാമൻ്റെ എതിര്, എം കുഞ്ഞാമൻ്റെ എതിരും അവാർഡിനർഹമായി. 2022-ൽ BRP ഭാസ്കറിൻ്റെ ന്യൂസ് റൂം, BRP ഭാസ്കറിൻ്റെ ന്യൂസ് റൂമാണ് അവാർഡിനർഹമായത്. 2023-ൽ K വേണുവിൻ്റെ ഒരന്വേഷണത്തിൻ്റെ കഥ, K വേണുവിൻ്റെ ഒരന്വേഷണത്തിൻ്റെ കഥ. യാത്രാവിവരണ വിഭാഗത്തിൽ 2019-ൽ അരുൺ എഴുത്തച്ഛൻ്റെ വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ, വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ. 2020-ൽ വിധു വിൻസെൻറ്റിൻ്റെ ദൈവം ഒളിവിൽ പോയ നാളുകൾ. 2021-ൽ വേണുവിൻ്റെ നഗ്നരും നരഭോജികളും. 2022-ൽ ഹരിദാസ് സാവിത്രിയുടെ മുറിവേറ്റവരുടെ പാതകൾ, അതിനോടൊപ്പം തന്നെ C അനൂപിൻ്റെ ദക്ഷിണാഫ്രിക്കൻ യാത്രകൾ. 2023-ൽ നന്ദിനി മേനോൻ്റെ ആംചോ ബസ്തർ എന്നിവയാണ് അവാർഡിന് അർഹമായിരിക്കുന്നത്.
വിവർത്തന വിഭാഗത്തിൽ 2019-ൽ കെ അരവിന്ദാക്ഷൻ വിവർത്തനം ചെയ്ത ഗൗതമ ബുദ്ധൻ്റെ പരിനിർവാണം, 2020-ൽ സംഗീത ശ്രീനിവാസൻ്റെ ഉപേക്ഷിക്കപ്പെട്ട ദിവസങ്ങൾ, എലീന ഫെറാൻഡയുടെ കൃതിയായിട്ടുള്ള the days of abandonment എന്നതിൻ്റെ വിവർത്തനമാണത്. 2021-ൽ അയ്മനം ജോണിനാണ് ലഭിച്ചത്. കായേൻ എന്ന കൃതിക്കാണ്, കയൻ ബൈ ജോ സരമാഗോ. 2022-ൽ ലഭിച്ചിരിക്കുന്നത് വി രവികുമാറിനാണ്. വി രവികുമാറിനാണ്, കൃതി എഴുതിയിട്ടില്ല. 2023-ൽ എം എം ശ്രീധരൻ്റെ കഥാകാതികി, എം എം ശ്രീധരൻ്റെ കഥാകാതികി എന്ന കൃതിക്കാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ഹാസ്യസാഹിത്യമാണ്. ആ വിഭാഗത്തിൽ 2019-ൽ സത്യൻ അന്തിക്കാടിന് ഈശ്വരൻ മാത്രം സാക്ഷി എന്ന കൃതിക്ക് അവാർഡ് ലഭിച്ചു. 2020-ൽ ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും എന്ന ഇന്നസെൻ്റ് കൃതിക്കും 2021-ൽ ആൻ പാലിക്ക് ആ ഫോർ അന്നാമ എന്ന കൃതിക്കും 2022-ൽ ജയന്ത് കാഞ്ചേരിൽ ഒരു കുമരകംകാരൻ്റെ കുരുത്തം കെട്ട ലിഖിതങ്ങൾ എന്ന കൃതിക്കും, ജയന്ത് കാമിച്ചേരിലാണത് എഴുതിയിരിക്കുന്നത്. 2023-ൽ സുനീഷ് വരനാടിന് വരനാടൻ കഥകൾ എന്ന കൃതിക്കും പുരസ്കാരം ലഭിച്ചു. ഇനി ബാലസാഹിത്യത്തിൻ്റെ ഭാഗത്തു നിന്ന് 2019-ൽ ലഭിച്ചത് KR വിശ്വനാഥനാണ്. ഹിസാഗ എന്ന കൃതിക്കാണ് ലഭിച്ചത്, ഹിസാഗ. 2020-ൽ പ്രിയ ASൻ്റെ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന കൃതിക്ക് ലഭിക്കുന്നു. 2021-ൽ രഘുനാഥ് പാലേരിക്ക് അവർ മൂവരും ഒരു മഴവില്ലും എന്ന കൃതിക്ക് ലഭിക്കുന്നു. 2022-ൽ ഡോക്ടർ K ശ്രീകുമാറിന് ചക്കര മാമ്പഴം എന്ന കൃതിക്കും 2023-ൽ ഗ്രേസിക്ക് പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്കും പുരസ്കാരം ലഭിച്ചു. ഇനി വിജ്ഞാനം പ്രഥമായ ശാസ്ത്രപരമായിട്ടുള്ള ലേഖനങ്ങൾ ആ ഭാഗത്തു നിന്നും അവാർഡ് വാങ്ങിയിരിക്കുന്നത് 2019-ൽ RVG മേനോനാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ചരിത്രമാണ് പുരസ്കാരത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയത്. 2020-ൽ ഡോക്ടർ TK Anandi മാർക്സിസവും ഫെമിനിസവും ചരിത്രപരമായ വിശകലനം എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. 2021-ൽ ഡോക്ടർ ഗോപകുമാർ ചോലയിൽ കാലാവസ്ഥാ വ്യതിയാനവും കേരളവും സൂചനകളും കാരണങ്ങളും എന്നതാണ് കൃതി. 2022-ൽ CM മുരളീധരനാണ് ഭാഷാസൂത്രണം പൊരുളും വഴികളും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ കെ സേതുരാമൻ IASന് ലഭിച്ചിട്ടുണ്ട്, സോറി IPSന് ലഭിച്ചിട്ടുണ്ട്. കെ സേതുരാമൻ IPSന് മലയാളി ഒരു ജനിതക വായന എന്നതിനാണ് ലഭിച്ചിരിക്കുന്നത്. 2023 ബി രാജീവൻ ഇന്ത്യയെ വീണ്ടെടുക്കൽ എന്ന കൃതിയാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഇന്ത്യയെ വീണ്ടെടുക്കൽ. ഇത്രയുമാണ് കഴിഞ്ഞ 5 വർഷത്തിലായിട്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചവരുടെ ഗണം വരുന്നത്. വള്ളത്തോൾ പുരസ്കാരം കൂടി ഇതിനോടൊപ്പം പറയാം. 1991 പാലാ നാരായണൻ നായർക്കാണ് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. 92-ൽ ശൂരനാട് കുഞ്ഞൻപിള്ള, 93-ൽ ബാലാമണിയമ്മ, 94-ൽ പൊൻകുന്നം വർക്കി, 95-ൽ MP അപ്പൻ എന്നിവർക്കാണ് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ 2015-ൽ ആനന്ദ്, 16-ൽ ശ്രീകുമാരൻ തമ്പി, 17-ൽ പ്രഭാവർമ്മ, 18-ൽ എം മുകുന്ദൻ, 19-ൽ സക്കറിയ എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഇതിൽ ആദ്യം പറഞ്ഞ കേരള സാഹിത്യ അക്കാദമി വരെയുള്ള പുരസ്കാരങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. വയലാറിൻ്റെ അവാർഡ് ലഭിച്ച എല്ലാവരെയും പഠിച്ചിരിക്കുന്നതാണ് നല്ലത്. കാരണം വയലാർ അവാർഡ് ലഭിച്ചവരുടെ ഗണം എന്ന് പറഞ്ഞും ആദ്യം ലഭിച്ചവർ രണ്ടാമത് ലഭിച്ചത് ആർക്ക്, അങ്ങനെയുള്ള രീതിയിൽ കാലക്രമത്തിലും അത് ചോദ്യത്തിൽ വരാറുണ്ട്. അപ്പോൾ അത് തെറ്റിച്ച് കളയരുത്. അത് JRF making question ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്നൊരു വീഡിയോ ഞാൻ ഇടുന്നത്. നിങ്ങളിത് പഠിക്കുക.